ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമുക്ക് ചിക്കൻ ഷവായാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ആങ്ങള ഇവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ ഓനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി എല്ലാ സാധനങ്ങളും റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ പൊന്നു അതിൻ്റെ ഇടയിൽ എൻ്റെ തോളിലേക്ക് കയറിയിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള മസാല ആദ്യം രണ്ട് തക്കാളി, പച്ചമുളക്, പുതിനൻ്റെ ഇല അരച്ച് മിക്സാക്കിയിട്ട് അത് വേറെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അതിൽ വേറെ ഉണ്ട്, അപ്പോൾ ഒരുമിച്ചിട്ടിട്ടില്ല കേട്ടോ. ചെറിയ ജാറായതുകൊണ്ട് ഒരുമിച്ചിടാൻ കഴിയൂല. അപ്പോൾ ഞാനിതാ ചിക്കനൊക്കെ നല്ലോണം വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓവണിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഓവണില്ലാത്തവർ വിഷമിക്കൊന്നും വേണ്ട, കുക്കറിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പം എനിക്ക് ഓവൺ ഇതേപോലെ ഓന് ഗൾഫിൽ പോയി ഒരു ഒരു വട്ടം ഗൾഫിൽ പോയിരുന്നു. അപ്പോൾ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിത് വലിയ ഐഡിയ ഒന്നുമില്ല, ഞാൻ ഉണ്ടാക്കലുമില്ല കേട്ടോ അതിൽ. അപ്പോൾ ഓനാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ മോള് വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനിത് ആ ചിക്കനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. ചിക്കൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചിക്കനിൽ നല്ലോണം കത്തി വെച്ചിട്ട് നല്ലോണം വര ഇടണം കേട്ടോ. കാരണം മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ പിടിക്കണമല്ലോ. അപ്പോൾ നല്ലോണം കത്തി വെച്ചിട്ട് നല്ലോണം എന്താ വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഇതാക്കിയാലും മതി. അപ്പോൾ ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ വരഞ്ഞതാണ് കേട്ടോ. പിന്നെ ചിക്കൻ ഇങ്ങനെ കണ്ടപ്പോൾ ജനിമോക്കൊന്ന് കൈ പിടിച്ചിട്ടൊന്ന് നോക്കണം എന്ന് തോന്നിട്ടോ. പൊന്നൂനും കണ്ടപ്പോൾ ഒന്നുണ്ട്, പക്ഷെ ഓൾക്ക് പേടിയാവുന്നുണ്ട്, കയ്യിൽ തൊടാനൊക്കെ ഒരു ഇതാണ് കേട്ടോ, കൊടുത്തിട്ട് വാങ്ങുന്നില്ല. അങ്ങനെ വെളുത്തുള്ളിക്കൊരു കുറവുണ്ടായിരുന്നു, അത് വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ ഇത് തക്കാളി, പച്ചമുളക്, ഉണക്കമുളക്, കുരുമുളക്, മസാ ചിക്കൻ മസാല, മാഗി ക്യൂബൊക്കെ ഇട്ടിട്ട് അരച്ച് വെച്ച പേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഈ മസാലയ്ക്ക് ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കണം. അപ്പോൾ ഇത് ഒരുമിച്ച് ചേർക്കുകയാണെങ്കിൽ അങ്ങനെ ചേർക്കട്ടോ. ജാറ് ചെറുതായത് കാരണം ഞങ്ങൾ ഒരുമിച്ച് ഇടാത്തതാണ്. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇഞ്ചി, പച്ച മല്ലി, പിന്നെ പുതിന, മല്ലിയില, വെളുത്തുള്ളി കേട്ടോ. ഇത് വീണ്ടും അരച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം എന്താ പറയുക, പിന്നെ തൈരുണ്ടെങ്കിൽ അതും കൂട്ടാം കേട്ടോ. ഞങ്ങൾ ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ചിക്കനിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു നാലോ അഞ്ചോ മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഓവൺ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, അല്ലെങ്കിൽ കുക്കർ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇത് കുക്കറിൽ ഇങ്ങനെ തന്നെ വെച്ച് വേവിച്ചതിന് ശേഷം പിന്നെ ആ ചിക്കൻ കോരി എടുത്തിട്ട് ആ മസാല വീണ്ടും ഒരു എണ്ണയിലിട്ടിട്ട് നല്ലോണം ചൂടാക്കി അതിൽ കുറച്ച് മുളകും പൊടി സോസൊക്കെ കൂടി ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നല്ലൊരു കളറ് വരും. കാശ്മീരി മുളക് ഇട്ടിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം പിന്നെ ഈ ചിക്കനിൽ അതിലിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മസാലയൊക്കെ അതിൽ നല്ലോണം പിടിച്ചിട്ടുണ്ട്. കാരണം നാല് മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതല്ലേ. ഇനി ചിക്കൻ്റെ കാല് രണ്ടും കൂടി നൂല് വെച്ച് കെട്ടണം കേട്ടോ. അപ്പോൾ ആ കെട്ടുന്നൊരു പരിപാടിയാണ് കേട്ടോ ഇപ്പോൾ കാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ നല്ലോണം കെട്ടി റെഡിയാക്കിയിട്ട് വേണം ഓവനിൽ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതാ കാലൊക്കെ നല്ലോണം കൂട്ടി കെട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ചിക്കൻ്റെ ഉൾ വയറിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചിക്കന് വെന്ത് വരുമ്പോൾ മസാല ഉള്ളിൽ നിന്നും പുറത്തേക്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വരുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ചൂടോടുക്ക് കഴിക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓവനിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ റൊട്ടീസറിലേക്ക് കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒക്കെ റെഡിയായി ഓവനിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെച്ച് കൊടുക്കുന്ന ടൈം തന്നെ ഇവിടെ ക്ഷമയില്ലാതായാണ്. കാരണം ഞങ്ങൾ വെച്ച് കൊടുക്കുന്ന ടൈം എട്ട് മണിയാണ് കേട്ടോ. അങ്ങനെ ഒരു ഒമ്പതര മണിയാണ് കേട്ടോ ഇത് റെഡിയായി വന്നപ്പോൾ. ഇത് ഓവനിൽ വെച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ ആർക്കും ക്ഷമയില്ലാതായിട്ടുണ്ട് കേട്ടോ. ജിലുമോക്ക് പ്രത്യേകിച്ച് ആയോ ആയോ എന്ന് വെച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. പഠിക്കുന്ന ടൈമിലൊന്നും നോക്ക് സമയമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തിരിയണ കാണുമ്പോൾ ഓൾക്ക് ഭയങ്കര അത്ഭുതം കേട്ടോ. കാരണം ആദ്യമായിട്ട് കാണുകയാണ്, ഉണ്ടാക്കി ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ് ഷവായൊക്കെ. അപ്പോൾ നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ചില ഓവനിൽ ഉള്ളിൽ ബൾബ് ഉണ്ടാവും, ഇതിൻ്റെ ഉള്ളിൽ ബൾബില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഷവായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരുവം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നതാണ്. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് വേണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.